ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണ്? ലക്ഷദ്വീപിലെ ഒരു ചെറിയ ഐലൻഡിലായ ചെത്തിലാത്താണ്. ചെത്തിലാത്തിലുള്ള കാഴ്ചകളാണ് ഞാനും മുഹമ്മദ് കൂടി ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നമ്മളെ സ്പോൺസറാണ് മുമ്പിൽ പോകുന്നത്. കാണിച്ചു കൊടുക്കും മുഹമ്മദേ. ഇയാളാണ് സബൂർ ഹുസൈൻ, മെയിനാണ് ചെത്തിലാത്തിലെ മെയിനാണ്. മൂപ്പരാണ് നമ്മൾ കൊണ്ടുവന്നത്. കണ്ടില്ലേ, ഫുള്ള് അങ്ങോട്ട് കാണിച്ചു കൊടുക്കും. ഫുള്ള് നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു തൈടെങ്കിൽ മണ്ണുണ്ട് ഇത് പറയുന്നത് കേട്ട് പാട്ട് കേട്ടില്ല, അതുപോലെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. ഫുള്ള് മനോഹരമായ പ്രകൃതി ഭംഗി, അതായത് തെങ്ങിന്റെ തണലാണ് മൊത്തം എവിടെ നോക്കിയാലും. പിന്നെ ഇത് എന്ന് പറയുന്ന സംഭവം, ഈ തെങ്ങിനെല്ലാം കണ്ടില്ലേ ഓരോ കളറിങ്ങനെ, അത് ഇവിടുത്തെ പെട്ടയിൽ വരച്ചതിന് ശേഷം അവർ വന്ന് ഫസ്റ്റ് പെയിൻ്റ് അടിച്ചതാണ്. എന്താണ് കാരണം അറിയില്ല. അപ്പോൾ കാഴ്ചകൾ കണ്ണു കാണൂ, നിങ്ങൾ മനം കവരൂ. പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനെ ഊടുട് വൈകിയാണ്. ഓട്ടോറിക്ഷ ബസ്സൊന്നും കാര്യമായിട്ടില്ല. രണ്ട് മൂന്ന് ഓട്ടോറിക്ഷ കൂടെ ഉണ്ടാവും ഈ ദ്വീപിൽ. കോഴിക്കോടാണ് ഇതൊക്കെ. കണ്ടില്ലേ, വൈകുന്നേരങ്ങളിൽ ആളുകളൊക്കെ ഇവിടെ കടത്തിയെടുത്ത് വന്നിട്ട് ഇങ്ങനെ കാറ്റ് കൊണ്ടിരിക്കുന്ന അതിമനോഹരമായ കാഴ്ചയാണ് ഗേസ് നിങ്ങൾ കാണിക്കുന്നത്. കണ്ടില്ലേ, ഫുള്ള് സെറ്റപ്പാണ് ഈ ദ്വീപിൻ്റെ ഒരു തല. ഗേസ് നോക്കൂ, ഇവിടെ നമുക്ക് പാർക്ക് ചെയ്തിട്ട് നോക്കാം. ബൈക്ക് പാർക്ക് ചെയ്തിട്ട് നമ്മൾ കാഴ്ചകൾ കാണിച്ചു തരാം. കണ്ടില്ലേ, തിരമാലകൾ ഇങ്ങനെ അലയടിക്കും. നിങ്ങൾ കണ്ടില്ലേ ഗേസ്? ഇത്രയും മനോഹരമായ കേരളത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. കാറ്റ് കൊണ്ട് ഫുൾ ടൈം കാറ്റ് കാഴ്ചകൾ കണ്ടിട്ട് ഇങ്ങനെ നമുക്കിങ്ങനെ ബീച്ചിലൂടെ ഇങ്ങനെ നടക്കാം. അത്ര മനോഹരമായ കാഴ്ചകളാണ് ലക്ഷദ്വീപ് കാണുന്നത്. ഇത് ഹെലിപ്പാഡാണ്. ഹെലിപ്പാഡ് ഹെലികോപ്റ്റർ ഇറങ്ങുന്ന സ്ഥലം. വീടുകളൊക്കെ വാർപ്പിട്ടതാണ്. പണ്ട് ഓലയായിരുന്നു, ഇപ്പം എല്ലാം വലിയ വലിയ വീടുകൾ നോക്കൂ, അവിടെയൊക്കെ ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എല്ലാം ഇപ്പോൾ നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെ ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന ദ്വീപാണ്. മനുഷ്യന്മാരെ കാര്യം എടുത്തു പറയേണ്ടതാണ്. അത്രക്കും നല്ല ക്യാരക്ടറോട് കൂടെയുള്ള മനുഷ്യന്മാരാണ്. ഇവിടെ എന്താ ഗൈസ്, നമ്മൾ പെട്രോൾ തീർന്നു പോയി. പെട്രോൾ വാങ്ങാൻ വേണ്ടി പോവാണ്. ഇരുന്നൂറ്റി അമ്പത് കേട്ടോ ഒരു ലിറ്റർ പെട്രോളിന് ഇവിടെ. കണ്ടില്ലേ, എന്താ പെട്രോൾ. ഇതാണ് ഇവിടുത്തെ പെട്രോൾ ഒഴിക്കുന്ന രീതി. നോക്കൂ, ഇതാണ് ഇങ്ങനെ കുപ്പിയിൽ വാങ്ങുക, ഒഴിക്കുക. നമ്മൾ നാട്ടിൽ നിങ്ങളിത് കണ്ടിട്ടുണ്ടാവില്ല. എണ്ണ തീർന്നു പോയാലും നമ്മളിങ്ങനെ കാണിക്കുക. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെയാണ്, ഫുൾ സിസ്റ്റമാറ്റിക് ആണ്. ഭയങ്കര പൈസ കേട്ടോ പെട്രോളിന്. ഒരു ലിറ്റർ പെട്രോളിൻ്റെ മൊത്തം നാട് കാണാം, പക്ഷേ ഭയങ്കര എക്സ്പെൻസാണ്. ഇതാണ് ഇവിടുത്തെ മദർസ് കേട്ടോ. കണ്ടില്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതിയിട്ടുണ്ട്. മദ്രസ ആയാലും പള്ളിയായാലും ഇസ്ലാമികപരമായിട്ട് ദ്വീപുകാർ വളരെയധികം ആത്മീയമായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ്. അതവരുടെ രീതി ആയിക്കോട്ടെ, അവരുടെ ആത്മീയമായ നിസ്കാരം കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ, കറക്റ്റ് ടൈം പള്ളിയിൽ പോവുക, അങ്ങനത്തെ ഒരു അച്ചടക്ക ബോധത്തോടു കൂടി ജീവിക്കുന്ന ജനങ്ങളാണ് ഇവിടെ മൊത്തം ഉള്ളത്. ദ്വീപിലെ ബാങ്കാണ് കനറ ബാങ്ക്. കണ്ടില്ലേ, ചെറിയ ബാങ്ക് ബാങ്കാണ്. അത്ര സെറ്റപ്പും കാര്യങ്ങളും ഉള്ളൂ ഇവിടെ. ഇത് ഹോസ്പിറ്റലാണ് ദ്വീപത്തെ. ഇത് ഇവിടുത്തെ ഒരു പഴയ ഓൾഡ് പള്ളിയാണ്. നോക്കൂ, കാഴ്ചകൾ കാണൂ, അടിപൊളി പള്ളിയല്ലേ. ഇതൊക്കെ ഇവിടുത്തെ മെയിൻ സിറ്റിയാണ്, ചെത്തിലത്തിൻ്റെ മെയിൻ സിറ്റിയാണ്. കമാൽ ഖാൻ്റെ സൂപ്പർ മാർക്കറ്റാണ് ഇത്. ഹൈപ്പർ കമാൽ ഖാൻ്റെ കണ്ടില്ലേ, ഹൈ സെറ്റപ്പോട് കൂടെ മൂപ്പര് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടെടുക്കുന്നുണ്ട്.
അതുപോലത്തെ കുട്ടി കുട്ടി ഷോപ്പുകളാണ്. പക്ഷേ ഇവിടുത്തെ ഹൈപ്പർ ഇതൊക്കെ തന്നെയാണ്. ഇത് വേറൊരു ഹൈപ്പർ ഇവിടെ ഉണ്ട്. എ ടു സെഡ് സാധനങ്ങൾ നമുക്ക് കിട്ടും. പിന്നെ എല്ലാ സൗകര്യവും ഈ ചെറിയൊരു ദ്വീപിൽ അവർ സെറ്റാക്കിയിട്ടുണ്ട്. അതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. നമ്മൾ പോകുന്നത് ജെട്ടിയിലേക്കാണ്. ഇവിടെ കപ്പലായാലും ബോട്ടായാലും എല്ലാം ഇറങ്ങി ആളുകൾ വരുന്നൊരു സ്ഥലമാണ്. ഇവിടുത്തെ മെയിൻ കേന്ദ്രം എന്ന് തന്നെ പറയാം. അടുത്തേക്കാണ് നമ്മൾ യാത്ര. ഇത് കോൺഗ്രസിൻ്റെ ഒരു ബിൽഡിങ് കാര്യങ്ങളാണ്. കണ്ടില്ലേ എത്ര മനോഹരമായിട്ടാണ്. കണ്ടില്ലേ പുല്ലും കൊണ്ടെല്ലാം വേണ്ടി ചായപ്പീടിയ. പിന്നെ ഇത് ജെട്ടിയാണ്. ജെട്ടിയിലേക്കുള്ള യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുളിർമ കൊള്ളിക്കുന്ന രീതിയിലുള്ളതാണ്. കണ്ടില്ലേ, ചുറ്റും രണ്ട് സൈഡിലും ബോട്ടുകളാണ്, മീൻ പിടിക്കാൻ ആളുകളുണ്ട്. എന്താല്ലേ വേറെ ലെവൽ. പഠിച്ചവൻ്റെ ഓരോ അത്ഭുതങ്ങളാണ് ഇതൊക്കെ. ഈ വെള്ളത്തിൻ്റെ ക്ലിയർ ഗേസ് നിങ്ങൾ നോക്കൂ, അക്വേറിയം പോലത്തെ ക്ലിയറാണ്. മീനുകളൊക്കെ ഇതാ അടിയിലൂടെ നമുക്കിങ്ങനെ തെളിഞ്ഞ് കാണാൻ പറ്റും. ഇങ്ങനത്തെ ഒരു കടൽ നമ്മൾ കേരളത്തിലൊന്നും കാണൂല. അതിന് ലക്ഷദ്വീപ് തന്നെ വരണം കേട്ടോ. എന്താ ക്ലിയർ. ഇതാണ് ഇവിടുത്തെ പാലം. ഇവിടുന്നാണ് നമ്മളൊക്കെ ഇറങ്ങിയിട്ട് ഈ ദ്വീപിലേക്ക് പ്രവേശിക്കുക. ഇവിടെ പോലീസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും, ചെക്കിംഗ് ഒക്കെ ഉണ്ടാവും. അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പോകാവുന്നതാണ്. ഇത് പഞ്ചായത്തിൻ്റെ ഒരു ബസ്സാണ്. ഇലക്ട്രിക്കൽ കംപ്ലൈൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
തെങ്ങിനെ തേങ്ങായിട്ട് കൊപ്ര ഉണ്ടാക്കേണ്ടത്. പിന്നെ പിന്നെ അതുകൊണ്ട് തന്നെ കൊത്തി തുലിച്ച് അങ്ങനെയെല്ലാമാണ് പണിയുള്ളത്.
ഇതിനെ കൊണ്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നുണ്ടോ?
വെളിച്ചെണ്ണ ആ വെളിച്ചെണ്ണ കരയിൽ കൊണ്ട് പോകും. പിന്നെ ഇവിടെ കൊണ്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കേണ്ട സ്ഥലം ഇവിടെയും ഉണ്ട്. അങ്ങനെയെല്ലാമാണുള്ളത്.
നിങ്ങളെ പേരെന്താ?
ജലാൽ.
ഇങ്ങനെയാണ് ഇവിടെ.
ഇരുപത്തി ഇത് കൊപ്രയാണ് കൂടുതൽ ഇവിടെ ഉൽപ്പാദനമുള്ളത്. ഇതുകൊണ്ടാണ് ഇവിടുത്തെ ആൾക്കാർ ജീവിച്ചു പോകുന്നത്. വേറെ അത്യാവശ്യമായിട്ട് ഇല്ല, ചെയ്തില്ലാത്ത.